ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ മിനിമലായിട്ട് ട്രഡീഷണൽ രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. ജംഷീർ ഫെബിന ദമ്പതികൾക്കായി നിർമ്മിച്ചിട്ടുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ ഏരിയ വരുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കാഴ്ചകൾ കാണാം. ഹലോ.
ആ യെസ്.
ഓക്കെ, നിങ്ങളെ പേര്?
എൻ്റെ പേര് ജിനാസ്.
ജിനാസ്. ആക്ച്വലി ഇവരാണ് നമ്മൾ ഈ വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുള്ളത്.
യെസ്.
ഓക്കെ, അപ്പോൾ നിങ്ങളെ ഫേമിൻ്റെ പേര് കൂടി ഒന്ന് പരിചയപ്പെടുത്തൂ.
ഫേമിൻ്റെ പേര് A R C architecture and interior.
Interior എന്നാണ്. ഏഹ് ഈ ഒരു വീട് വരുന്നത് നമ്മളെ കാക്കഞ്ചേരി കിൻഫ്രൻ്റെ ഒക്കെ അടുത്താണ് അല്ലേ?
Yes.
Okay, അപ്പോൾ നമുക്ക് വീടിൻ്റെ ഏരിയ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. മൂന്ന് ബെഡ്റൂമാണ് കൊടുത്തുള്ളത് അല്ലേ?
Yes
പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീടിന് നല്ല ഭംഗിയിലുള്ളൊരു മ- നടുമുറ്റുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കാഴ്ചകൾ കാണാം അല്ലേ?
yes.
അപ്പോൾ നമുക്ക് വീടിൻ്റെ ഒരു എലിവേഷൻ പരിചയപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ സിംഗിൾ ഫ്ലോറിലാണ് അല്ലേ ഫുള്ളായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്.
ആ യെസ്.
റൂഫ് എന്താ കൊടുത്തിട്ടുള്ളത്?
റൂഫ് നമ്മൾ സെറാമിക്കിൻ്റെ ബോർഡാണ്.
ആ, ഓടാണ്.
ആ company K P G.
Company K P ജിൻ്റെ ആണ്.
Yes.
Okay, പിന്നെ അതേപോലെ തന്നെ നമ്മളെ റോട്ടിൽ നിന്ന് ഇങ്ങനെ നടന്നു കയറാൻ വേണ്ടിയിട്ട് ഒരു പടിപ്പുര രൂപത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഈ വീടിന് മാച്ചായ രൂപത്തിൽ തന്നെയാണ് ഇത് സെറ്റാക്കിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഒരു ബെല്ലും കൂടി വേണമായിരുന്നു, ഒരു മണി ഉണ്ടല്ലോ, അതും കൂടി വന്നാൽ വേറെ വെറൈറ്റി ആവും തോന്നുന്നു.
ആ യെസ്
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇത് റാന്തൽ എന്തിനല്ലേ ഒരു ആ ഓക്കെ, അപ്പോൾ അത് നൽകിയിട്ടുണ്ട്.
യെസ്. അതിനെന്താ
പിന്നെ മൊത്തത്തിലുള്ള ആ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഒരു വിൻറ്റേജ് ലുക്ക് എന്നൊക്കെ പറയും, ആ രൂപത്തിൽ നൽകിയിട്ടുണ്ട്. നമ്മൾ വീട് വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പിൽ ലെപ്പോത്ര അല്ലേ, ലെതർ ഫിനിഷ് അല്ലേ?
അല്ല, ലെതർ ഫിനിഷിങ്.
ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റെപ്പിലൊക്കെ ഇങ്ങനെ കൊടുക്കണത് തന്നെയാണ് ഏറ്റവും ബെറ്റർ അല്ലേ?
ആ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് യെസ്.
ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുക്കണത് നല്ലത്. ഇനി ഫ്ലോറിങ് മുന്നൂറ് നൂറ്റി അറുപത് സൈസിലാണ് സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു ഏരിയ വരുന്നത്. ഒരു ഗ്രേ ഫിനിഷ് ടൈലാണ് സിറ്റ് ഔട്ടിൽ നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിലും നമ്മൾ ഈ ഒരു സീറ്റിംഗ് നൽകിയിട്ടുണ്ട്.
അറേഞ്ച്മെൻറ്റ് ഉണ്ട്.
കല്ലിൽ പടുത്തിട്ട് അതിൻ്റെ മേലെ ആ ഈ ഒരു ലെപ്പോത്ര തന്നെ അല്ല ലെതർ ഫിനിഷ് തന്നെ നൽകിയതാണ്.
ആ അതെ, അതിൻ്റെ മുകളിൽ മേടിച്ച്
ഫ്രണ്ടിൽ ഇതേപോലെ ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ഭയങ്കര മിനിമലായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
യെസ്.
ഇപ്പോൾ ഫ്രണ്ട് ഡോറായാലും എല്ലാതും വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ പോലും എല്ലാതും മിനിമലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഡോറ് പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഫുള്ളായിട്ട് പ്ലാവിലാണ് അല്ലേ? ഈ പാളികൾ ഫുള്ളായിട്ട് പ്ലാവാണ്, നാച്ചുറൽ ഫിനിഷിൽ കൊണ്ടുവന്നതാണ്.
ആ ആ എന്നിട്ട് നാച്ചുറൽ ഫിനിഷ് കൊണ്ടുവന്നതാണ്.
പിന്നെ അതേപോലെ തന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ സീലിംഗ് ആണ്. കംപ്ലീറ്റ് ഇവിടെ ഒരു വീട് ഓൾമോസ്റ്റ് എല്ലാ ഭാഗവും ഇതേ സീലിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്.
ആ കംപ്ലീറ്റ് സീലിംഗ് ഫുള്ള് വുഡിലെ
ജിപ്സത്തിൽ ഈ ഒരു പെയിൻറ്റ് കൊടുത്തതാണ്.
ഫിനിഷ് ഫിനിഷിങ് കൊടുത്തു.
അപ്പോൾ ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുള്ള് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഇവരെ വർക്ക് ഫുള്ള് വരുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ഉള്ളിൽ കയറുമ്പോൾ കാണാം. അപ്പോൾ സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്, ഇനി വേറെ ഒന്നും പറയണ്ട അല്ലേ?
ആ ഒരു ഇല്ല, ഒരു കൂട്ട് ഡിസൈൻ.
പഴയ
പഴയ ഒരു ഡിസൈനിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കയറി വരുന്നത് ഒരു ഫോർമൽ ലിവിങ്ങിലേക്കാണ്. അത്യാവശ്യം നല്ല വീതി വലിപ്പം കൂടിയിട്ടുള്ള ഫോർമൽ ലിവിങ് ആണ്.
യെസ്
ഇപ്പോൾ ഫോർമൽ ലിവിങ്ങിൽ എല്ലാം മിനിമലായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ആ ഒരു കളർ സെലക്ഷൻ ആയാലും കംപ്ലീറ്റ് മിനിമലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കളർ പാലറ്റ് സെറ്റ് ചെയ്യണ പോലെ തന്നെ സിക്സ്റ്റി തേർട്ടി ടെൻ എന്നുള്ള രൂപത്തിൽ തന്നെയാണ് ചെക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്.
യെസ്
ഈ ഒരു വൈറ്റ് കളറ് ഫുള്ളായിട്ട് ആ ഒരു സിക്സ്റ്റി ആക്കി എടുക്കുക. അതേപോലെ തന്നെ വുഡ് നമ്മൾ തേർട്ടി ആക്കി എടുക്കുക.
ഒരു ഒരു തേർട്ടി ഫൈവ്
ബാക്കിയുള്ള എലമെൻറ്റ്സ് നമുക്കൊരു ടെൻ പെർസെൻറ്റേജ് ആ രൂപത്തിൽ സെറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു കർട്ടനോട് മാച്ച് ആവുന്ന രൂപത്തിൽ തന്നെയാണ് ഈ ഒരു വൈറ്റ്, അല്ലെങ്കിൽ വാളിൻ്റെ കളറിനോട് മാച്ച് ആവുന്ന രൂപത്തിൽ കർട്ടൻ നൽകിയിട്ടുണ്ട്.
വാണ്ട കളറും വന്നിട്ടുണ്ട്.
ഒരു എൽ ഷേപ്പ് കോർണർ സോഫ നൽകിയിട്ടുണ്ട്. തോന്നണ ഇത് കസ്റ്റമൈസ് ആണോ അല്ലെങ്കിൽ ഇത് പണ്ടുള്ളവർക്ക് ആ ഒരു തറവാട് വീടുണ്ടായിരുന്നു, അതിൽ നിന്ന് അതേപോലെ ഷിഫ്റ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു.
വേണ്ടി ആ ആ മാറ്റി വെച്ച
ഓക്കെ, എന്നുള്ള ചെറിയ ഓക്കെ. പിന്നെ മുകളിലുള്ള സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീട് എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് സ്ലോപ്പ് രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ഫ്ലാറ്റ് ആക്കിയിട്ട് ജിപ്സം സീലിംഗ് നൽകിയിട്ട് ആ ഒരു പാറ്റേൺ കൊണ്ടുവന്നതാണ്. നമ്മൾ സിറ്റ് ഔട്ടിൽ കാണിച്ച തന്ന ആ സെയിം ഡിസൈൻ തന്നെയാണ് നൽകിയിട്ടുള്ളത്.
ആ സെയിം ഡിസൈൻ തന്നെ ഡിസൈൻ
പിന്നെ ഇനിയാണ് നിങ്ങൾ കണ്ടിരിക്കേണ്ട കാഴ്ച. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യരുത്. പിന്നെ നമ്മൾ ഫോർമൽ ലിവിങ്ങിൽ നിന്ന് കയറി വരുന്ന ആ ഒരു ഓപ്പണിങ് നല്ല ഭംഗിയിൽ തന്നെ പി വി സി ഷീറ്റിൽ പാനലിങ് എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഒരു പാനലിങ്.
അപ്പോൾ ഇത് മൈക്കാണോ അതോ പെയിൻറ്റ് തന്നെ?
ഇത് പെയിൻറ്റിങ് തന്നെ, പെയിൻറ്റിങ് തന്നെയാണ്.
ഫുള്ള് പെയിൻറ്റ് തന്നെയാണല്ലേ? ഓക്കെ, അപ്പോൾ നല്ല പെയിൻറ്റിൻ്റെ ലേബേഴ്സ് വരെ കയ്യിലുണ്ട് കേട്ടോ.
പെയിൻറ്റിങ് ചെയ്ത ടൈമിൽ യെസ്
ഇനി കൂടുതൽ കാഴ്ചകൾ കാണാനുണ്ട്. കിച്ചണിലൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറഞ്ഞ ആ ഒരു ഏരിയ ഇതാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ നമ്മൾ എടുക്കാൻ എടുക്കാൻ മഴക്കാലത്ത് വരുന്നതായിരുന്നു. അപ്പോഴാണ് ഇതിൻ്റെ ഒരു വ്യൂ കിട്ടുക.
ഉണ്ട്
നല്ല ഭംഗിയിൽ തന്നെ നടുമുറ്റം നൽകിയിട്ടുണ്ട്. ആ ഒരു നടുമുറ്റത്തിൽ വിരിച്ചിട്ടുള്ളത് തന്നെ കോബിൾ സ്റ്റോൺ ആണ് അല്ലേ? പിന്നെ അതേപോലെ തന്നെ അതിലേക്ക് ഇറങ്ങിയിട്ടുള്ള വ്യൂ ആ അതിലേക്ക് ഇറങ്ങിയിട്ടുള്ളൊരു വ്യൂ കാണിച്ചു തരാം.
ഈ ലെതർ ഫിനിഷ് നമ്മൾ
സ്റ്റെപ്പൊക്കെ ഇതേപോലെ കാൻഡിലീവർ സ്റ്റെപ്പ് പോലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ യെസ്
പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാൽ നൽകിയിട്ടുണ്ട്. നല്ല ഭംഗി, അതായത് മഴക്കാലത്താണ് ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് കിട്ടുക. ഈ ഒരു നടുമുറ്റത്തിലേക്ക് വെളിച്ചം അതേപോലെ തന്നെ മഴയൊക്കെ വീണ് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് മുകളിൽ സാധാരണ എന്താണ് എന്തെങ്കിലും ഒരു ആർബോർഡാക്കിയിട്ട് കൊടുക്കാറുണ്ട്.
ഒന്നെങ്കിൽ ആ ആ
പക്ഷെ ഇത് ഭയങ്കര മിനിമലായിട്ടാണ് നൽകിയിട്ടുള്ളത്. ജെ ഫ്രെയിം സിമ്പിളായിട്ടാണ് നൽകിയിട്ടുള്ളത്. പിന്നെ നാല് ഭാഗത്തും പാത്തി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇറക്കിയിട്ടുണ്ട്.
അപ്പോൾ ആ പാത്തിയിൽ നിന്ന് വെള്ളം വീണത് ഈ ഒരു ചെയിനിലൂടെ അല്ലേ?
യെസ്,
ഓക്കെ, അപ്പോൾ ഈ രൂപത്തിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നാല് നടുമുറ്റത്തിൻ്റെ നിങ്ങൾക്ക് അറിയാം, നാല് ഭാഗത്ത് ഇതേപോലെ പാസേജ് ഉണ്ടാവും. ആ ഒരു പാസേജിൽ നിന്നാണ് ഇവർ രണ്ട് റൂം മൂന്ന് റൂമിലേക്കുള്ള എൻട്രൻസും ഡൈനിങ് ഹാൾക്ക് കിച്ചണിലേക്കുള്ള എൻട്രൻസൊക്കെ നൽകിയിട്ടുള്ളത്.
ഇതിലേക്കും ഉള്ള എൻട്രൻസ് ഉണ്ട്.
ഈ നടുമുറ്റത്തിൻ്റെ നാല് ഭാഗത്തും നാല് പില്ലർ കൊടുത്തിട്ടുണ്ട്.
യെസ്,
അപ്പോൾ ആ പില്ലറിൽ ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ബീം ഫുള്ളായിട്ട് പാനലിങ് ചെയ്തിട്ടുണ്ടോ അതോ പാനലിങ്ങിൻ്റെ പെയിൻറ്റ് അടിച്ചാണോ?
പാനലിങ് പാനലിങ് ചെയ്തിട്ടുണ്ട്. അല്ല, പാനലിങ് തന്നെ ചെയ്തിട്ടുണ്ട്.
പാനലിങ് ചെയ്തിട്ട് ആദ്യമേ ആ ഓക്കെ.
പി വി സി ഷീറ്റായിട്ട്.
അപ്പോൾ ആദ്യമേ ആ ഒരു തേക്കിൻ്റെ പെയിൻറ്റ് നൽകിയിട്ടുണ്ട്.
പിന്നെ
പിന്നെ അവിടെ മാഷാ അല്ലാ എന്നുള്ള ഒരു മെറ്റൽ ഫ്രെയിം നൽകിയിട്ടുണ്ട്.
ഒരു മെറ്റൽ ഫ്രെയിം.
ഇത്
ഇതിവിടെ നമ്മളെ ആദ്യം തന്നെ ഉള്ളൊരു പക്ഷെ നമ്മൾ റീവർക്ക് ചെയ്ത് ചെയ്തു.
ആ ഓക്കെ ശരി. ഇനി നമുക്ക് വീടിൻ്റെ ഡൈനിങ് ഏരിയ ആണ് കാണാനുള്ളത്. അപ്പോൾ ആ ഒരു ഡൈനിങ് ഏരിയനെയും ഈ ഒരു പാസേജിനെയും പാർട്ടീഷൻ ചെയ്യുന്നത് ഫ്ലോറിങ്ങിൽ കൊടുത്തിട്ടുള്ള ടൈല് കൊണ്ടാണ്. ഈ ഒരു ടൈലിനൊരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു.
ആ, ഇത് ഫോർ ബൈ ടു സൈസ് ആയിരുന്നു.
ഇതെങ്ങനെയാണ്? ഫോർ ബൈ ടു സൈസിലുള്ള ടൈല് ഇതേപോലെ എട്ട് ഇഞ്ച് വീതിയിൽ അല്ലേ ഇങ്ങനെ സ്ലൈസ് പോലെ കട്ട് ചെയ്തിട്ട് അപ്പോക്സി നൽകിയതാണ്.
കട്ട് ആ
നല്ല ഭംഗിയുണ്ട് അല്ലേ? ഓക്കെ. ഇനി നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് മൂന്ന് പേർക്കും ഇവിടെ ഒരു ബെഞ്ചുമാണ് നൽകിയിട്ടുള്ളത്. പിന്നെ രണ്ട് ഭാഗത്തും ചെറിയൊരു സ്റ്റൂള് പോലെ നൽകിയിട്ടുണ്ട്.
സ്റ്റൂള്
ഗ്ലാസ് ടോപ്പ് വരുന്ന രൂപത്തിൽ വുഡൻ ഫ്രെയിമിൽ ഗ്ലാസ് ടോപ്പ് വരുന്ന രൂപത്തിലാണ് ഈ ഒരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മുകളിലുള്ള സീലിംഗ് കാര്യങ്ങളൊക്കെ ആ ഒരു പാസേജിൽ മാത്രം ആ ഒരു ഗ്രൂ വരുന്ന രൂപത്തിലുള്ള സീലിംഗ് നൽകിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ലിവിങ്ങിലും അതേപോലെ തന്നെ സിറ്റ് ഔട്ടിലൊക്കെ കണ്ട അതേ പാറ്റേൺ തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സി ഒ ബി ലൈറ്റാണ് സീലിങ്ങിൽ നൽകിയിട്ടുള്ളത്.
കണ്ടിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ കർട്ടനൊക്കെ നമ്മൾ ലിവിങ് റൂമിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
റോമൻ കർട്ടൻസ്.
പിന്നെ ഈ ഭാഗ ആ റോമൻ ബ്ലൈൻസ് ആണ് കർട്ടനായിട്ട് വരുന്നത്. ഈ ഭാഗത്താണ് വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ഫുള്ളായിട്ട് പി വി സി ഷീറ്റിൽ ഇതേപോലെ തന്നെ അവർ പി യു പെയിൻറ്റ് നൽകിയതാണ് കേട്ടോ.
ഈ ഷീറ്റ് തന്നെ ഇട്ടാണ്.
ഫുള്ള് ആ ഒരു തേക്കിൻ്റെ ആ ഒരു വര കുത്തിവര ഇവിടെ വന്നിട്ടുണ്ട്.
ആ
ഓക്കെ. പിന്നെ കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ജാഗോറിൻ്റെ ടൈല് അല്ല സോറി വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. പിന്നെ അതെ അതെ ടാപ്പ് നൽകിയിട്ടുണ്ട്.
റോക്കോൻ്റെ അതേപോലെ.
പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ ഒരു നാല് കോർണറും ഇതേപോലെ ഒന്ന് ആർച്ച് രൂപത്തിൽ കട്ട് ചെയ്തിട്ടുള്ള രൂപത്തിലാണ് ഈ ഒരു മിറർ നൽകിയിട്ടുള്ളത്.
കർവ്
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹാൻഡിൽ എന്താണ് ടവൽ റോഡ് അല്ലേ?
യെസ്.
ടവൽ റോഡ് നല്ല രീതിയിൽ തന്നെ കസ്റ്റമൈസേഷൻ ചെയ്തതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ? ഓക്കെ. ഈ ഭാഗത്തേക്കാണ് കിച്ചണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കിച്ചണിന് നമുക്ക് ഫുഡ് സെർവ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പണിംഗ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ കിച്ചണിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഓക്കെ.
ഓക്കെ.
പിന്നെ നമുക്ക് വീടിൻ്റെ കിച്ചൺ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലേ?
യെസ്, ഓക്കെ, നോക്കാം.
അപ്പോൾ ആദ്യം ഡോറൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
ആ, നമ്മൾ ഫ്ലൂട്ടഡ് ഗ്ലാസ് വിത്ത് പഴയ പ്ലാവിൽ വെച്ച് ചെയ്തതാണ്.
ആ ചെയ്താണല്ലേ?
ആ, പിന്നെ അതിൽ നമ്മൾ വുഡിൻ്റെ കളറിൽ നാച്ചുറലായിട്ട് ചെയ്തതാണ്.
ഓക്കെ.
ഇത് നമ്മൾ കട്ടിൽ വരുന്നത് സിമെൻറ്റിൻ്റെ തന്നെയാണ് വരുന്നത്.
ആ അപ്പോൾ ഇതൊക്കെ വുഡിൽ നമ്മൾ ആ റൂമിലൊക്കെ കണ്ട അതേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, വുഡിലേക്കായിട്ട് കട്ടിൽ തന്നെ. ആ, യെസ്,
സാധാരണ അത് പ്ലെയിൻ ഗ്ലാസ് കൊടുക്കാറുണ്ട്, പക്ഷെ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് ഫുള്ളായിട്ട് ഫ്ലൂട്ടഡ് ഗ്ലാസ് വരുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ഫ്ലൂട്ടഡ്. യെസ്,
പിന്നെ കയറി വരികയാണെങ്കിൽ നാനൂറ്റി എൺപത്തഞ്ച് ഇൻറ്റു മുന്നൂറ്റി എൺപത് സൈസിൽ വരുന്ന ഒരു അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ്. ഒരു ഇംഗ്ലീഷ് കിച്ചൺ എന്നൊക്കെ പറയല്ലേ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു കിച്ചണാണ്.
യെസ്, ഇപ്പോഴത്തെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന കിച്ചൺ.
ഓക്കെ, അപ്പോൾ ഓരോ സമയത്തിനും ഓരോ രീതിക്കനുസരിച്ച് ഓരോ ട്രെൻഡ് ഉണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു കിച്ചണാണ്. ഇപ്പോൾ കിച്ചണിൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മൾ നോർമലായിട്ട് ഒരു കിച്ചണിൽ കാണാന്ന് പറഞ്ഞത് എന്താണ്, മൾട്ടിവുഡിൽ മൈക്കൊട്ടിക്കുക അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവമാണ്.
അല്ലെങ്കിൽ അക്രലിക് അല്ലെങ്കിൽ P V C finishing finishing Yes,
ആക്കറിലേക്ക് P V C sheet അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. പക്ഷെ ഇവിടെ നിങ്ങൾ എങ്ങനെ ചെയ്തിട്ടുള്ളത്?
ഇവിടെ നമ്മൾ മൾട്ടിവുഡിൽ നമ്മൾ പി യു ഫിനിഷിംഗ് ആണ് കംപ്ലീറ്റ് ചെയ്തത്.
ആ ചെയ്തിട്ടുള്ളത്
അതായത് ഉള്ളിൽ നമ്മൾ പി യു തന്നെ യൂസ് ചെയ്തത്, പുറമും പി യു തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുള്ളത് ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് തുടങ്ങാം.
Yes, okay.
ഇപ്പോൾ നമ്മൾ ഈ വ്യൂവേഴ്സിന് മൊത്തത്തിലുള്ളൊരു ഡൗട്ട് ഉണ്ടാവും, ഈ ഒരു ഭാഗം ഇത് സാധാരണ നമ്മൾ പണ്ടത്തെ വീടിനൊക്കെ ജനലിനൊക്കെ കൊടുക്കുന്ന ഒരു രൂപത്തിലാണ് ഇത് കാണുക.
ആ ആ
പക്ഷേ ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നമ്മൾ പല ആൾക്കാർക്കും ചിലപ്പം ഡൗട്ട് ഉണ്ടാവും. അപ്പം അതൊന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ആ ആ ആ ഇതിൻ്റെ ഡിസൈൻ കൊടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ twelve M M P V C sheet, അതിൻ്റെ മുകളിൽ nine M M sheet cut ചെയ്തിട്ട് ഒട്ടിച്ചതാണിത്.
ആ ആ ആ sheet ഒട്ടിച്ചാണല്ലേ?
എന്നിട്ട് പിന്നെ അതിന്മേൽ P U finishing finishing ചെയ്തതാണ്.
ആ P U ഓക്കെ, ആ ഒരു ഓക്കെ.
അതാണ് അപ്പോഴാണ് ഇത് രണ്ട് ലെയറായിട്ട് വരുന്നത്.
അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഡോറിൻ്റെ നോബൊക്കെ കണ്ടോ, നല്ലൊരു ആൻറ്റിക് ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു കോർണറിൽ നമ്മൾ ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇവിടെ നിന്നാണ് ഒരു എൽ ഷേപ്പ് കൗണ്ടറാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ കൗണ്ടർ ടോപ്പായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്.
യെസ്,
ഓക്കെ, പിന്നെ ഈ ഭാഗത്തേക്കാണ് കട്ട്ലറി യൂണിറ്റൊക്കെ വന്നിട്ടുള്ളത്.
ടാൻഡം ബോക്സ് കൊടുത്തത് താഴെ മുകളിലും ടാൻഡം ബോക്സ് വന്നിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഇവിടെ ഒരു ഉള്ളോട്ട് വന്നിട്ടുണ്ട്.
പുൾ ഔട്ടല്ലേ? ഓക്കെ. പിന്നെ പ്യുവർ ഫ്ലെയിം എന്ന കമ്പനീൻ്റെ ഹോബും ഹുഡും ഹോബുമാണ് നൽകിയിട്ടുള്ളത്.
യെസ്,
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കണത്, ഇങ്ങനെ ചെയ്യണതും സാധാ നമ്മൾ മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ച് ചെയ്യണതും തമ്മിൽ റേറ്റിൽ എങ്ങനെ ഡിഫറൻസ് എങ്ങനെ വരുന്നുള്ള
റേറ്റ് നമുക്ക് കൂടുതൽ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. പക്ഷെ നമുക്ക് വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
വരുന്നില്ല? ഓക്കെ, അതായത് ഒരു കസ്റ്റമർ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് നമുക്ക്
അതാണ് നമ്മളെ പ്രത്യേകത. ആ ഏത് കളർ പാറ്റേണിലും നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ആ ആ ബ്ലൂ ലൈൻസോ ആ എന്നും കണ്ട് മടുക്കണ
കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ മൈക്ക ഫിനിഷിലൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏതാ എന്നും കണ്ട ആ ഒരു പാറ്റേണിൽ ഇങ്ങനെ പോകേണ്ടി വരും.
പാറ്റേൺ തന്നെ ആവും ആവും.
പക്ഷെ ഇവിടെ ആകുമ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ ചെയ്യല.
ഏത് കളറും ചൂസ് ചെയ്യാം.
ഓക്കെ, പിന്നെ ഇവിടേക്കാണ് സിങ്ക് വരുന്നത്. സിങ്ക് ത്രീ not ഫോറിൻ്റെ അല്ല, എസ് എസ് എല്ലിലെ ത്രീ not four ആണ് നൽകിയിട്ടുള്ളത്.
ആ ഡബിളായിട്ടുള്ള
ഡബിളായിട്ട് ടു ബോളായിട്ട് വരുന്നതാണ്. പിന്നെ
അത് നല്ലൊരു ഓപ്ഷനാണ്. ത്രീ not four തന്നെ ചൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
ആ അതെ അതെ ആ ഇപ്പോൾ പല ആൾക്കാരും ആ ബ്ലാക്ക് കോട്ടിങ്ങുകളൊക്കെ സെലക്ട് ചെയ്യാറ്, പക്ഷെ അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ കോട്ടിങ് പോവില്ല.
കാരണം നല്ല തന്നെ ആ ആ ആ ആ ആ ആ അതുകൊണ്ട് ആ യെസ്,
ഓക്കെ, പിന്നെ ഇവിടെ ഒരു ട്രോളി യൂണിറ്റ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ, സ്റ്റോറേജ് സ്പേസ് ആണ്.
നമുക്ക് ആ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ആ ആ
ഓക്കെ, പിന്നെ മുകളിലൊക്കെ നമ്മൾ സ്റ്റോറേജ് സ്പേസും പിന്നെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഓപ്പൺ സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. പിന്നെ ഫ്ലോട്ടഡ് ഗ്ലാസ് എല്ലാം നൽകിയിട്ടുണ്ട്.
ആ
പിന്നെ സീലിംഗ് എന്താണ് നൽകിയിട്ടുള്ളത്?
സീലിംഗ് നമ്മൾ ജിപ്സം സീലിംഗ് ആണ് വന്നിട്ട്.
ജിപ്സം സീലിംഗ് ആണല്ലേ?
ആ യെസ്, അതിൽ നമ്മൾ പ്ലെയിനായിട്ട് ചെയ്തിട്ട് പിന്നെ ഗ്രൂ ലൈൻസ് സെപ്പറേറ്റ് അങ്ങനെ ചെയ്തതാണ്.
ഓക്കെ, അപ്പോൾ അത് ആ ആ ഓക്കെ
എന്നിട്ട് പിന്നെ അതിൽ തേക്കിൻ്റെ ഫിനിഷിങ് ചെയ്തത്.
ഫിനിഷ് കൊടുത്തു. ഓക്കെ. പിന്നെ നമ്മൾ കർട്ടൻ്റെ ഭാഗത്തൊക്കെ വരികയാണെങ്കിൽ കർട്ടന് കിച്ചണിൽ സാധാരണ രീതിയിൽ ഇതുപോലുള്ള കർട്ടനെ കാണാറുള്ളത് അല്ലേ?
യെസ് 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 ഇത് ഈ ഈ
വെനീഷ്യൻ ബ്ലൈൻഡ്സ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വാളിൽ കൊടുത്തിട്ടുള്ള ആ ടൈലിൽ
ആ ടൈൽ ഇത് ഫോർ ബൈ ടു ടൈലാണ്.
ആ
ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഡിസൈൻ ചെയ്തതാണ്, വേസ്റ്റ് വരാതെ മൊത്തമായിട്ട് അത് ആ ആ അതിൻ്റെ ഒരു വേറൊരു രീതിയിൽ കറക്റ്റ് മെഷർ ചെയ്തിട്ട് ആവശ്യമുള്ള പീസ് മാത്രം ചെയ്തത്.
നിങ്ങൾ ആ ഡൈനിങ് ഹാളിൽ ചെയ്ത അതേപോലെ തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത് അല്ലേ? ഓക്കെ ഓക്കെ. ബാക്കിയുള്ള വാളിൽ ഒരു രണ്ട് പത്ത് ഹൈറ്റ് വരെ വൈറ്റ് ടൈല് നൽകിയിട്ട് അതിൽ ഹൊറിസോണ്ടലായിട്ട് ബ്ലാക്ക് അപ്പോക്സി നൽകിയിട്ടുണ്ട്.
ടൈൽ. Yes yes
okay. കോർണറൊക്കെ ഫോർട്ടി ഫൈവ് ആയിട്ട് കട്ട് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തായിട്ട് നമ്മളെ ഡൈനിങ് സ്പേസ് ആണ് ആ ഭാഗത്ത് വരുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഫുഡൊക്കെ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പണിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെ വീട്ടിലൊക്കെ നമ്മളെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് എല്ലാ അടുക്കളയിലും കാണാറുണ്ട്.
യെസ് ആ ആ
അതേപോലെ തന്നെ ഒരു നാല് പേർക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്.
മെറ്റലടിച്ചിട്ട് ഇതേമാതിരി തന്നെ വുഡിൻ്റെ അതേ ഡിസൈൻ തന്നെ കൊടുത്ത് മുകളിൽ.
ആ ഇത് വുഡല്ലേ, ഫുള്ള് മെറ്റലിൽ ചെയ്തതാണ്.
അല്ല അല്ല അല്ല, വുഡ് മെറ്റലിൽ ചെയ്തത്. യെസ്,
ഓക്കെ. അപ്പോൾ ഇവരെ പറ്റി പറയാന്നുള്ളത് ഫുള്ളായിട്ട് കസ്റ്റമൈസറിൻ്റെ ഒരാളാന്ന് തോന്നുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങാറാണ്, പക്ഷെ ഇവിടെ കംപ്ലീറ്റ് ഇവർ ചെയ്തതാണ്.
കസ്റ്റം ചെയ്ത്.
അപ്പോൾ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ വീട്ടിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണാനുള്ളത്. മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത് അല്ലേ?
യെസ്
അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ സൈസ് മുന്നൂറ്റി അമ്പത് ഇൻറ്റു മുന്നൂറ്റി അമ്പതാണ് നൽകിയിട്ടുള്ളത്.
യെസ്
കോട്ട് നോക്കുകയാണെന്നെങ്കിൽ ഒരു ആറടിൻ്റെ കോട്ട് നൽകിയിട്ടുണ്ട്.
ആറ് ആറേക്കാൽ സൈസിലാണ്
ആറ് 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 ആറേകാലിൻ്റെ കോട്ട് നൽകിയിട്ടുണ്ട്. ഫുള്ള് നിങ്ങൾ തേക്കിൽ നിങ്ങൾ നിർമ്മിച്ച തന്നെയാണോ അതോ?
തേക്കിലാണ് കൊടുത്തത് പിന്നെ. ആ യെസ്.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ആ ഒരു പണ്ടത്തെ ആ ഒരു ഇല്ലേ ഡിസൈൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.
ആ
രണ്ട് സൈഡും സൈഡ് ബോക്സ് നൽകിയിട്ടുണ്ട്. അത് മൾട്ടിവുഡിൽ ചെയ്ത
മൾട്ടിവുഡ് ചെയ്തിട്ട് നമ്മൾ പി യു പെയിൻറ്റിങ് ചെയ്ത
മൾട്ടിവുഡിൽ പി യു പെയിൻറ്റ് നൽകിയതാണ് രണ്ട് സൈഡിലുള്ള സൈഡ് ബോക്സ്. പിന്നെ അവിടെ മിറർ നമ്മൾ വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ കണ്ട അതേ രൂപത്തിൽ തന്നെ ഒന്ന് ആർച്ച് ടൈപ്പിലാണ് കൊടുത്തിട്ടുള്ളത്.
ഒരു ആർച്ച് ഡിസൈൻ
അതിൻ്റെ ഫ്രെയിം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വാർഡ്രോബിൻ്റെ ഡിസൈനാണ് പ്രത്യേകം എടുത്ത് പറയേണ്ടത്. ഒന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങൾ. വാർഡ്രോബ് കണ്ടു കഴിഞ്ഞാൽ ആ വുഡാണെന്നാണ് കരുതുക, പക്ഷെ ഇത് വുഡല്ല, പി വി സിയിൽ ഫുള്ള് ഇവർ പെയിൻറ്റ്
പെയിൻറ്റിങ് ചെയ്താണ്, സ്പ്രേ പെയിൻറ്റിങ് ചെയ്തതാണ്.
സ്പ്രേ പെയിൻറ്റ് ചെയ്തതാണ്. പക്ഷെ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യണത് നിങ്ങൾ?
ഇതൊക്കെ നമ്മൾ അതേമാതിരി റൂട്ടർ വെച്ചിട്ട് കംപ്ലീറ്റ് റൗണ്ടായിട്ട് ആ യെസ് ഇവിടെ നിന്ന് തന്നെ നമ്മൾ കാർപ്പൻറ്റേഴ്സ് ചെയ്തതാണ്.
ആ നിങ്ങളെ പണിക്കാരന്നെ ചെയ്തതാണല്ലേ? ഓക്കെ. നല്ല ഭംഗിയുള്ള വാർഡ്രോബാണ്. ഒരു നാല് ഡോറ് വരുന്ന രൂപത്തിൽ അതിൽ തന്നെ ഫ്ലൂട്ടഡ് ഗ്ലാസ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്.
ഗ്ലാസ് കൊടുത്തു. ലോക്കും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതിൻ്റെ പകരം
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നോബൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ ആ ഒരു ആൻറ്റിക് ഡിസൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത്രയും.
പിന്നെ താഴത്ത് കൊടുത്തിട്ടുള്ള ആ ഡ്രോവർ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ നല്ല സിമ്പിളായിട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്.
പിന്നെ ഇവിടെ അത്
പിന്നെ അതേപോലെ തന്നെ ഇവിടെയുള്ള ബാത്റൂമിൻ്റെ ഡോറാണ്. ബാത്റൂമിൻ്റെ ഡോറിനും ഇതേ പാറ്റേൺ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് സീലിംഗ് ആണ്. സീലിംഗ് ഡിസൈന് നമ്മൾ സിറ്റ് ഔട്ടിലും ലിവിങ്ങിലും ഡൈനിങ് ഹാളിലൊക്കെ കണ്ട അതേ രൂപത്തിൽ തന്നെയാണ്. പക്ഷേ അവർ ആ ആ പാറ്റേണിൽ മാറ്റമുണ്ടല്ലേ?
പാറ്റേൺ
ഓക്കെ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നൽകിയിട്ടുള്ളത്.
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ളത്.
ആ ഒരു സ്ലോപ്പ് റൂഫ് അതേപോലെ നിലനിർത്തിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഒരേ പാറ്റേണിലാണ് ടൈല് നൽകിയിട്ടുള്ളത്. ആദ്യം വാഷ് ബേസിന്, പിന്നെ ക്ലോസറ്റ്, ആ ഒരു കോർണറിലേക്കായിട്ട് വെറ്റ് ഏരിയ, വെറ്റ് ഏരിയനെ ജസ്റ്റ് ഒരു കർട്ടൻ കൊണ്ട് പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ഈ രൂപത്തിലാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ ഡിസൈൻ, അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ ഡിസൈൻ വരുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമാണ്.
യെസ്,
പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ വീട്ടിലെ ഗസ്റ്റ് ബെഡ്റൂമിലെ.
യെസ്,
ഇപ്പോൾ ഡിസൈൻ ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ മാറ്റമുള്ളൂ. നമ്മൾ ഫസ്റ്റ് കാണിച്ച ബെഡ്റൂമും ഈ ബെഡ്റൂമും തമ്മിൽ വാർഡ്രോബിലുള്ള ആ ഒരു ചെറിയ മാറ്റം മാത്രമേ ഉള്ളൂ.
ചെറിയ മാറ്റം.
ആ സീലിംഗ് ഓക്കെ ഒക്കെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
സീലിങ്ങും ചെറിയൊരു
കോട്ട് റെഡിമെയ്ഡായിട്ട് ഇവിടെ ആദ്യമുള്ളത് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ആ ആ ഒരു മിററിൻ്റെ ബോർഡർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് മിററിൻ്റെ ബോർഡർ വന്നിട്ടുള്ളത്.
മിററിൻ്റെ
പിന്നെ റോമൻ കർട്ടൻ കാര്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. പിന്നെ മുകളിലെ സീലിംഗ് ഫ്ലാറ്റ് രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു ഗ്രൂ കൊടുത്തിട്ടുണ്ട്.
റൂല്
പിന്നെ അതേപോലെ തന്നെ ഒരു പണ്ടത്തെ ആ ഒരു ട്രഡീഷണൽ ഡിസൈൻ അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. കോട്ടിൻ്റെ വാർഡ്രോബിൻ്റെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ത്രീ ഡോർ വരുന്ന രൂപത്തിലുള്ള വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ഫുള്ളായിട്ട് പ്ലെയിൻ ആയിട്ട് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ബോർഡർ മാത്രം ഒരു ഫോർട്ടി ഫൈവ് ആക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു ഫോർട്ടി ഫൈവ്
ഫുള്ള് പി വി സി ഷീറ്റിൽ ആ ഒരു പെയിൻറ്റ് നൽകിയതാണ് കേട്ടോ.
ചെറിയൊരു ഇത് പെയിൻറ്റ് ചെയ്ത്.
ഓക്കെ, ഇവരെ പെയിൻറ്റിൻ്റെ ആ ഒരു ക്വാളിറ്റി അതേപോലെ തന്നെ ആ ഒരു ഫിനിഷ് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യണം. സിമ്പിളായിട്ട് വളരെ മിനിമലായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനോട് മാച്ചാണ് രൂപത്തിൽ തന്നെയാണ് ബാത്റൂമിൻ്റെ ഡോറും ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ഡിസൈനൊക്കെ നമ്മൾ മറ്റേ റൂമിൽ കണ്ട അതേ രൂപത്തിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. പിന്നെ നമുക്ക് മൂന്നാമത്തെ റൂം ആ
ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പം ഈ ചെതല് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
Okay, P V C ഷീറ്റാണല്ലോ ഉപയോഗിച്ചിട്ടുള്ളത്.
P V C ഷീറ്റുകളുണ്ട്. പിന്നെ നമ്മൾ പെയിൻറ്റിങ്ങും തേക്ക് വിനിയർ കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല.
ആ
അപ്പോൾ അതേമാതിരി
ആ മൈക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ എഡ്ജ് എഡ്ജ് ഇങ്ങനെ ദേശം ഭയങ്കര ഷാർപ്പാവും.
ഇപ്പോൾ എഡ്ജൊന്നും അങ്ങനെ എഡ്ജിങ്ങനെ അപ്പോൾ അപ്പോൾ ഷാർപ്പ്, പിന്നെ കുട്ടികളൊക്കെ ഇങ്ങനെ മുറിയാൻ അങ്ങനത്തെ കാര്യത്തിൽ പൊട്ടിപ്പോലൊക്കെ സെൻസ് ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ പൊ ആ ആ പൊട്ടിപ്പോരാനും ഇതിനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
ഓക്കെ, അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നല്ല സിമ്പിളായിട്ട് വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇഷ്ടപ്പെട്ടു. യെസ്,
ഓക്കെ, ഇതിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് ഇൻറ്റു മുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്.
നൂറ്റി അമ്പത് സൈസ് വരുന്നത്.
കോട്ട് നമ്മൾ ഫസ്റ്റ് റൂമിൽ കാണിച്ചെന്ന ആ രൂപത്തിനോട് മാച്ചാണ് രൂപത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്.
രണ്ട്
പിന്നെ ഇതിൻ്റെ ഡിസൈൻ ഒന്ന് ചെറുതായിട്ട് മാറ്റം വന്നിട്ടുണ്ട്.
ചെറുത് മാറ്റം വന്നിട്ടുണ്ട്.
മറ്റേടത്ത് രണ്ട് സൈഡുള്ളൂ, പക്ഷേ ഇവിടെ അങ്ങനെ അതിനെ കണക്ട് ചെയ്തിട്ട് ഒരു റീപ്പർ പോലെ നൽകിയിട്ടുണ്ട്.
ഇത് ടോട്ടൽ ടോട്ടലായിട്ടാണ് ഇത്.
സൈഡ് ബോക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ ഓപ്പണും താഴെ സ്റ്റോറേജും വരുന്ന രൂപത്തിലാണ് സൈഡ് ബോക്സ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ സീലിങ്ങിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ആ ഒരു ഗ്രൂവിൻ്റെ ഡിസൈന് അതേപോലെ നിലനിർത്തിയിട്ട് ആ ഒരു പട്ടിക പോലെ ഉള്ളത് നമ്മൾ നേരത്തെ ഈ വെർട്ടിക്കലായിട്ടാണ് വന്നിട്ടുള്ളത്, പക്ഷെ ഇവിടെ ഹൊറിസോണ്ടലായിട്ടാണ് നൽകിയിട്ടുള്ളത്.
വെർട്ടിക്കൽ വെർട്ടിക്കലായിട്ട് ആയിട്ട് ഇത് ഇത് ഹൊറിസോണ്ടൽ
പിന്നെ വാർഡ്രോബ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ നല്ല സിമ്പിളായിട്ട് വളരെ മിനിമലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നാല് ഡോറ് വരുന്ന രൂപത്തിലുള്ള വാർഡ്രോബാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ത്തിലാണ്.
അതിൽ തന്നെ ഫ്ലൂട്ടഡ് ഗ്ലാസ് വന്നിട്ട് സിമ്പിളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനെ പറ്റിയൊക്കെ നമ്മൾ നേരത്തെ ഫസ്റ്റ് ബെഡ്റൂമിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രൂപത്തിൽ തന്നെ ആണിത് ചെയ്തിട്ടുള്ളത്. പിന്നെ
ഈ ഈ ഒരു റൗണ്ടിങ് അതേമാതിരി ഡബിളായിട്ട് വന്നിട്ട് അങ്ങനെ ചെയ്തതാണ്.
ആ ഓക്കെ ഓക്കെ ഈ ബോർഡർ ഡബിളാക്കിയിട്ട് ഒട്ടിച്ചിട്ട് അതിനെ ഇതേപോലെ റൂട്ടറായിട്ട് ഇങ്ങനെ ചെയ്തതാണല്ലേ.
യെസ്, അതേമാതിരി ഈ ടോപ്പും അതേമാതിരി മൾട്ടിവുഡ് തന്നെയാണ്.
ഓക്കെ ഓക്കെ
ഇതും ആ സെവൻറ്റി എം എം മൾട്ടിവുഡ് തന്നെ ത്രീ പീസ് വെച്ചിട്ട് അങ്ങനെ കർവ് ചെയ്തെടുത്താണ്.
ആ ഓക്കെ ഓക്കെ അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള പണിക്കാരാണ് ഇവരിത് പറഞ്ഞത്. ഇതിന് എത്ര വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം, ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ മൾട്ടിവുഡ് ഉപയോഗിക്കുമ്പോൾ ആകെ ഒരു കംപ്ലൈൻറ്റ് വരിക എന്ന് പറഞ്ഞത് ഇഞ്ചസ് ലൂസാവുക, അത് ഊരി പോരുക എന്നുള്ള കംപ്ലൈൻ്റ് ആണ്.
യെസ്,
അതിന് ഒരു മൾട്ടി പ്ലഗ് ഉപയോഗിച്ചിട്ട് പ്ലസ് കിക്ക് ഇട്ടിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഇട്ട് ഇട്ടിട്ടാണ്
അപ്പം അങ്ങനത്തെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വരില്ല. പിന്നെ ഇവരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും എടുത്തൂടെ, സിമ്പിളായിട്ട് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, പിന്നെ ഈ ഒരു കോർണറിലേക്കായിട്ടാണ് ഇവിടുത്തെ മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡ്രോ ഡ്രോവർ ഇവിടെ നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ഒരു പ്ലെയിൻ ആയിട്ടൊരു മിറർ ആർച്ച് ഷേപ്പിൽ നൽകിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ബാത്റൂം നമ്മൾ മൂന്ന് ബാത്റൂം ഉണ്ട്, മൂന്നും സെയിം പാറ്റേണിൽ തന്നെയാണ് ബാത്റൂം ചെയ്തിട്ടുള്ളത്. ഏതൊരു വീട് കാണിക്കുമ്പോഴും ഏതെ എന്തെങ്കിലും ഒരു വെറൈറ്റി ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള വീടിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നല്ല മിനിമലായിട്ട് സിമ്പിളായിട്ടാണ് വീട് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. പ്രത്യേകം എടുത്തു പറയേണ്ടത് ഇവർ ചെയ്തിട്ടുള്ള ഒരു കസ്റ്റമൈസേഷനാണ്. കിച്ചണിലായാലും ബെഡ്റൂമിലായാലും പിന്നെ അതേപോലെ തന്നെ മൊത്തത്തിൽ ഡൈനിങ് ഹാളിലും അതേപോലെ തന്നെ ഇന്നർ കോർട്ട്യാർഡിലും നടുമുറ്റത്തിൽ മൊത്തത്തിൽ നല്ല ഭംഗിയിൽ തന്നെ നല്ല മിനിമലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്ക് വേണമെന്നുണ്ടെങ്കിലും നൂറ് ശതമാനം ഇവരെ വർക്ക് ഏൽപ്പിക്കാം. A R C architecture and interior എന്നാണ് ഇവരെ ഫേമിൻ്റെ പേര്. മലപ്പുറം ജില്ലയിൽ ചേളാരിയാണ് ഇവരെ ഫേം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വേറെ എന്തെങ്കിലും നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരോട് പറയാനുണ്ടോ?
നമ്മൾ
കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. യെസ്.
ഏഹ് എല്ലാ കാര്യങ്ങളും നമ്മൾ.
പിന്നെ മെയിനായിട്ട് വരുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ചെതലിൻ്റെ പ്രശ്നമാണ് കൂടുതലും ഇൻറ്റീരിയറിൽ ഭയങ്കരമായിട്ട് നമ്മൾ.
അതെ ആ
അത് നമ്മൾ കൂടുതൽ ഈ പി വി സി ബോർഡ് ഉപയോഗിച്ച് തന്നെ വർക്ക് ചെയ്യുക.
ഓക്കെ.
അതാണ് ഏറ്റവും മെയിനായിട്ട് ചെയ്യാറുള്ളത്. പിന്നെ എത്ര ഗ്യാരണ്ടിയുള്ള പ്ലൈവുഡാന്ന് പറഞ്ഞാലും നമുക്ക് ചെതൽ പിടിക്കുമെന്നാണ് നമ്മളൊരു ഇത്.
ആ അതെ അതെ ഉം, അതെ.
പിന്നെ നമുക്ക് തന്നെ അതിൻ്റേതായ റിസ്ക് കാര്യങ്ങളൊക്കെ വരിക. കൂടുതലും പി വി സി ബോർഡ് തന്നെ ആയിട്ട് വർക്ക് ചെയ്യാന്നാണ് നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഉള്ള.
ഓക്കെ. പി വി സി ബോർഡിൽ മൈക്ക ഫിനിഷ് അല്ലാതെ പി യു പെയിൻറ്റ് അല്ലെങ്കിൽ ആ, ആ രൂപത്തിലാണ് ഇവരെ ചെയ്യുന്ന രീതി.
പെയിൻറ്റ്.
അപ്പോൾ എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇവരെ വർക്ക് ഏൽപ്പിക്കുക. ഇതുപോലെയുള്ള അടിപൊളി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.
ഓക്കെ.